സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ ഒറ്റയാൻ എന്നറിയപ്പെടുന്ന മധുചേട്ടനെക്കുറിച്ച് ഗായകൻ ജി വേണുഗോപാൽ ചെയ്ത ഒരു പരാമർശത്തെക്കുറിച്ചാണ്. അദ്ദേഹം പറയുന്നത് പറഞ്ഞാൽ മധുചേട്ടൻ ഇപ്പോൾ അനാഥനാണ്, സാമ്പത്തികമായി ഞെരുക്കാണ്. അതായത് ഈ അനാഥനാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ ചിന്തിക്കുക TP Madhavan ചേട്ടനെല്ലാം പോലെ അനാഥനായിട്ട് ഒരു വീട്ടിൽ കഴിയുന്നതെന്ന് ആൾക്കാർ ധരിക്കുക ഇയാളുടെ പ്രസ്താവനയിൽ. കാരണം മധുചേട്ടനൊന്നും അനാഥനല്ല. അദ്ദേഹത്തിനൊരു മകളുണ്ട്, മകളെ ഭർത്താവുണ്ട്, അതിലുള്ള മക്കളുണ്ട്. അവരെല്ലാം മധുചേട്ടനെ ഇപ്പം നല്ലോണം നോക്കുന്നുണ്ട്. അതായത് 90-ാമത്തെ വയസ്സിലും അദ്ദേഹം ഒരു യുവത്വത്തോടെ അല്ലേ ഇപ്പം ജീവിക്കുന്നത്. ഏകദേശം മധുചേട്ടനെയും മമ്മൂട്ടിൻ്റെ അച്ഛനായിട്ട് വരെ മധുചേട്ടൻ എടുക്കാൻ പറ്റില്ല. മമ്മൂട്ടിയുടെ ചേട്ടനായിട്ട് മധുചേട്ടൻ എടുക്കാൻ പറ്റും. മോഹൻലാലിൻ്റെ ചേട്ടനായിട്ട് അഭിനയിക്കാൻ പറ്റും. മോഹൻലാലിൻ്റെ അച്ഛനായിട്ട് മധുചേട്ടൻ അഭിനയിക്കുമ്പോൾ അതൊരു മാച്ചാവില്ല. അതേപോലെ മമ്മൂട്ടിൻ്റെ അച്ഛനായിട്ട് മധുചേട്ടൻ അഭിനയിക്കാൻ പറ്റില്ല. മധുചേട്ടൻ ഡൈയെല്ലാം ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഏകദേശം ചെറിയ മോഹൻലാലും മമ്മൂട്ടിയായിട്ട് ചെറിയ വയസ്സിന് വ്യത്യാസമേ തോന്നുന്നുള്ളൂ മധുവിന്. ഇപ്പം അടുത്ത കാലത്താണ് നരച്ച താടിയായിട്ടുള്ള മധുചേട്ടനെ കാണുന്നത്. ഒരു 5 വർഷം മുമ്പ് വരെ മധുചേട്ടനെ കണ്ടാൽ നല്ല കറുപ്പ് മുടിയും ഡൈ ചെയ്തിട്ടായിരിക്കും നല്ലൊരു ചെറുപ്പക്കാരൻ്റെ ലുക്കാണ് ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം അനാഥനൊന്നുമല്ല. ഇപ്പം ഇന്നത്തെ ആൾക്കാരുടെ വിചാരം പഴയ നടന്മാർക്കൊന്നും ഒന്നുമില്ല എന്നാണ്. ഈ ടിനി ടോമിൻ്റെ പ്രസ്താവന പോലെയാണ് ജി വേണുഗോപാലിന് ഇപ്പം മധുചേട്ടനെതിരെ ഒരു പ്രസ്താവന ഇറക്കിയത്. അത് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പടങ്ങളെല്ലാം വിജയമാണ്. മധുചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത പടങ്ങളെല്ലാം വൻ വിജയമാണ്. പിന്നെ രതിലേ എന്ന് പറഞ്ഞ ലാസ്റ്റ് ഒരു പടം എടുത്ത് ക്യാപ്റ്റൻ രാജു, സിൽക്ക് സ്മിതയിലുള്ള ആ പടം സൂപ്പർ ഹിറ്റാണ്, ചന്ദ്രകുമാർ ഡയറക്റ്റ് ചെയ്ത്. പിന്നെ അസ്തമയം, അങ്ങനെ കുറേ പടങ്ങൾ. പ്രഭാത സന്ധ്യയിൽ അന്നത്തെ കാലത്ത് അന്ന് 50 ദിവസം ഓടിയ പടം. അപ്പോൾ അങ്ങനെ മധുചേട്ടൻ പിന്നെ നഷ്ടപ്പെടുന്ന പടങ്ങൾ നിർമ്മിച്ചില്ല. പിന്നെ ഉമാ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിനുള്ളതല്ലേ, അതെല്ലാം വിറ്റാത്തിന് എത്ര കുറേ വിറ്റ്, എന്നാലും കുറച്ച് ബാക്കിയുണ്ടാവും. സാമ്പത്തികമായിട്ട് മധുചേട്ടൻ ഒരു ഞെരുക്കത്തിലുമല്ല. അപ്പോൾ ഇവരൊക്കെ ധാരണ ഇന്നത്തെ മമ്മൂട്ടിൻ്റെ മോഹൻലാലിൻ്റെ അടുത്തേ പൈസ ഉള്ളെന്ന്. മമ്മൂട്ടിൻ്റെ മോഹൻലാലിൻ്റെ അടുത്തൊന്നും പൈസ ഒന്നുമില്ല. ഇപ്പം മമ്മൂട്ടിൻ്റെ എന്തോ റെയ്ഡ് ചെയ്തിട്ട് മമ്മൂട്ടിന് ഒരു ഉറുപ്പ്യ കിട്ടൂലായിരുന്നു. മമ്മൂട്ടിൻ്റെ വീട് റെയ്ഡ് ചെയ്തെന്ന് പറഞ്ഞു 5 പൈസ ഉണ്ടാവില്ല അതിനകത്ത്. കുറേ കാറിങ്ങനെ വാങ്ങിയിട്ടെന്നല്ലാണ്ട് മമ്മൂട്ടിൻ്റെ അടുത്തൊന്നും പൈസയില്ല. മമ്മൂട്ടീൻ്റെ ഇടയ്ക്ക് അസുഖം ബാധിച്ച സമയത്ത് വീട് വരെ വാടകയ്ക്ക് കൊടുത്തു മമ്മൂട്ടി. മമ്മൂട്ടിൻ്റെ ഒരു വീട് 60,000 റുപ്യ ഡെയിലി 60,000 റുപ്യക്ക് വാടക കൊടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു വീട് പൈസ ഉണ്ടെങ്കിൽ വാടക കൊടുക്കും ഒരാൾ. പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ വാടക കൊടുക്കുന്നത്. കുറേ പൈസയുള്ള ആൾ വീട് വാടക കൊടുക്കും, കൊടുക്കൂല ഒരിക്കലും. ഇവരെ കിട്ടിയ പൈസക്ക് അഭിനയിക്കുന്നതാണ് മമ്മൂട്ടി മോഹൻലാലല്ലേ. ഇപ്പോൾ ആൾക്കാർ പറയുന്നത് മമ്മൂട്ടിക്ക് 15 കോടി, മോഹൻലാൽ 25 കോടി. 25 ലക്ഷം മോഹൻലാലിനും ഉണ്ടാവില്ല, 15 ലക്ഷം മമ്മൂട്ടിക്കും ഉണ്ടാവില്ല.
ആര് കൊടുക്കുക ഈ പ്രായത്തിൽ കിട്ടിയ പൈസ? ഇവർക്ക് സിനിമയായിട്ട്, സിനിമ ഇവരുടെ ഒരു പാഷനാണ്, അതുകൊണ്ട് ഇവർ അഭിനയിക്കുന്നു. പിന്നെ പൈസ എന്ന് വെച്ചാൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ് ഇങ്ങനെ, അല്ലെങ്കിൽ പടം ഓടൂല. 25 കോടി വാങ്ങുന്ന നടന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ ആൾ കയറും. 15 ലക്ഷം വാങ്ങുന്ന മമ്മൂട്ടി, 25 ലക്ഷം വാങ്ങുന്ന മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും പടത്തിന് കയറൂല. ഇന്നത്തെ ആ കാലത്ത് അങ്ങനെയാണ്. അതുപോലെ ബിഗ് ബഡ്ജറ്റ് പടം, അതായത് 1 കോടി ഉറുപ്പ്യൻ്റെ പടവും 100 കോടി ഉറുപ്പ്യ ചിലവാക്കിയിട്ട് എടുത്തെന്ന് പറയും. അതുപോലെ തന്നെ കലശം കിട്ടുന്നത് 1 കോടി കലശം കിട്ടിയാൽ 100 കോടി കലശം എന്ന് പറയും. ഒരാഴ്ച കൊണ്ടല്ല 100 കോടി എവിടുന്ന് വരെ? ഇതൊക്കെ തട്ടിപ്പാണ്. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം മധുചേട്ടൻ്റെ സാമ്പത്തികമായി തകർച്ചയൊന്നുമില്ല. അതുപോലെ ഇപ്പോൾ ഷീലയൊന്നും പഴയ നടിയർ ഷീലക്കുള്ള സ്വത്ത് ഷീലക്കന്നെ അറിയില്ല എന്ന് പറയുന്നത്. അത്രക്കും സ്വത്തുണ്ട് ഷീലേൻ്റെ കയ്യിൽ. പണ്ടത്തെ കുറേ ഭൂമി വാങ്ങിയിട്ട് ആൾക്ക് 5 പൈസ ധർമ്മം കൊടുത്ത ചരിത്രം ഇല്ല. മധുചേട്ടനും ധർമ്മം കൊടുത്തെന്ന് ഇതുവരെ പറഞ്ഞു കേട്ടില്ലായിരിക്കും. അതുകൊണ്ട് പൈസ എല്ലാം അങ്ങനത്തെ ഉണ്ടാവും. നസീർ സാറിനെ പോലത്തെ ആളെടുത്ത് പൈസ കുറച്ച് എല്ലാം തീർത്താൾ നസീർ സാറ് ദാനം ചെയ്തിട്ട് തീർത്താൾ. നസീർ സാറിൻ്റെ പോളിസി അതാണ്, പൈസ ഇങ്ങനെ കെട്ടി വെക്കാതെ മക്കൾക്കെല്ലാം നല്ല വിദ്യാഭ്യാസം കൊടുത്ത് ബാക്കിയെല്ലാം ധർമ്മം ചെയ്ത്. ഒരു മിനിറ്റ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം ധർമ്മം ചെയ്യാണ്ട് വെച്ചതുകൊണ്ട് ഷീലയെടുത്തും കുറേ പൈസയുണ്ട്. മധുചേട്ടൻ ഇതുവരെ ആർക്കും ഒന്നും കൊടുത്തെന്ന് പറയുന്നത് കേട്ടിട്ടില്ല. പിന്നെ കുറേ സിനിമകൾ പണ്ടത്തെ ഈ ഗോവിന്ദൻകുട്ടി, ജോസ് പ്രകാശ്, മറ്റേ GK Pillai, KP Ummer, Balan K Nair, അങ്ങനെയുള്ള കുറേ നടന്മാർ കുറേ പടത്തിൽ അഭിനയിച്ച് അവർക്കൊന്നും അന്നത്തെ കാലത്ത് അവർക്ക് പൈസ കുറവാണ്. അതുകൊണ്ട് അവർ മരിക്കാൻ കാലത്ത് അവർക്കൊന്നും പൈസയില്ല. അതുപോലെ ഭരത് ഗോപി എന്ന് പറഞ്ഞ നടൻ മരിക്കുന്ന സമയത്ത് ഗൾഫിൽ വരെ പിരിവ് നടത്തിയത്. ഗൾഫിൽ ഞാൻ അബുദാബിയിലുള്ള സമയത്ത് ഭരത് ഗോപിക്ക് എന്തോ വാദത്തിൻ്റെ എന്തോ സ്ട്രോക്ക് അങ്ങനെ എന്തോ വന്നിട്ട് പിന്നെ അന്ന് ഭരത് ഗോപിക്ക് പൈസക്ക് വേണ്ടിയിട്ട് ഗൾഫിലെല്ലാം അന്നത്തെ ചാരിറ്റിൻ്റെ ആൾക്കാർ വന്നിട്ട് പൈസ പിരിപ്പിച്ചു, ഇത് ഭരത് ഗോപിക്ക് വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട്. അത് കുറേ പടത്തിൽ അഭിനയിച്ചില്ല, പൈസയില്ല. അതുപോലെ ബാലൻ കെ നായർക്ക് അവസാനം പിരിവെടുക്കേണ്ടി വന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആൾക്കാരുമുണ്ട്. പക്ഷേ ഇതെല്ലാം വലിയ വലിയ നടന്മാരില്ലേ. നസീർ സാറും എത്ര ധർമ്മം ചെയ്തിട്ട് നസീർ സാറിൻ്റെ പൈസ ഫുള്ളായിട്ട് തീർന്നിട്ടൊന്നുമില്ല. നസീർ സാറിനും കുറേ സ്വത്തെല്ലാം ഉണ്ട്. നസീർ സാറിന് മദ്രാസിലെ വീട് തന്നെ അന്നത്തെ കാലത്ത് എത്രയോ കോടി പറഞ്ഞു. അതേപോലെ തിരുവനന്തപുരത്ത് വീടുണ്ട്. അങ്ങനെ കുറേ കുറേ കടലോ സ്ഥലങ്ങളെല്ലാം ഉണ്ട് നസീർ സാറിന്. നസീർ സാറും പൈസ തീർന്നിട്ടൊന്നുമില്ല. കുറേയൊക്കെ വാങ്ങാൻ കൊടുത്ത്, അത് കൊടുത്തിട്ടില്ലെങ്കിൽ കേരളത്തിൻ്റെ പകുതിയോളം നസീർ സാറിന് വാങ്ങാമെന്ന് നെടുമുടി വേണു ഒരു പ്രാവശ്യം പറഞ്ഞു. നസീർ സാർ ധർമ്മം ചെയ്തിട്ടില്ലെങ്കിൽ നസീർ സാറിന് കേരളത്തിൻ്റെ പകുതിയോളം നസീർ സാറിന് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയുണ്ട്. പക്ഷെ അല്ല, നസീർ സാർ കുറേ ഭാഗം കൊടുത്ത്. അപ്പോൾ ഈ ജി വേണുഗോപാൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ജി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗായകനൊന്നും പറയാൻ പറ്റൂല, ചെറിയൊരു ഗായകൻ.
ആകെ 4 4 8 പാട്ടാറ്റം പാടി, അത്രയേ ഉള്ളൂ ജി വേണുഗോപാൽ. ഇങ്ങനെ അഭിപ്രായം പറയാനൊന്നും ജി വേണുഗോപാലൊന്നും ആയിട്ടില്ല. ടിനി ടോമിനെ പോലെ തന്നെ ഈ ചെറിയ ചെറിയ ഒന്നും പറയാൻ പിന്നെ ഒരു നിലയിലും എത്താത്ത ആൾക്കാരാണ് ഇപ്പം എന്തെല്ലാം അഭിപ്രായം പറയുന്നത്, ഓരോ സ്റ്റേറ്റ്മെൻറ്റ് അവരുതാണ്. ജി വേണുഗോപാൽ പാടിയത് ഉണരും ഈ ഗാനവും വേറെ അങ്ങനെ ഒരു എണ്ണപ്പെട്ട ഒരു 10 പാട്ടായിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ചെയ്തതാണ്. ഓക്കെ.